കുമ്പളയിൽ പലസ്തീൻ ഐക്യദാർഡ്യ മൈം തടഞ്ഞതിൽ അധ്യാപകർക്കെതിരെ നടപടിക്ക് സാധ്യത. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. kumbala ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വീണ്ടും മൈം അവതരിപ്പിക്കാൻ കുട്ടികൾക്ക് അവസരം നൽകും.
കുമ്പളയിൽ എന്തായാലും പലസ്തീൻ ഐക്യദാർഢ്യമായും തടഞ്ഞ അതിൽ അധ്യാപകർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിയിരുന്നു. സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. Sinoj, good morning. ഈ അധ്യാപകർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ എന്തായാലും ഒരു വലിയ പ്രതിഷേധം തന്നെ കാണേണ്ടി വരും. യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം അതൊരു വശത്ത് നടക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇന്നിപ്പോൾ ആ കുട്ടികൾ വീണ്ടും തട്ടിൽ കയറുകയാണല്ലേ?
അതെ, ഗുഡ് മോർണിംഗ് ശ്രുതി, കീർത്തന. അതായത് ശനിയാഴ്ചയാണ് ഈ സ്കൂളിൽ വെച്ച് ഈ കലോത്സവം നടക്കുന്നതിനിടയിൽ കുട്ടികൾ പലസ്തീൻ അനുകൂല മൈം നടത്തുന്നത്. അതായത് പലസ്തീനിലെ ദുരിതം അനുഭവിക്കുന്ന കുട്ടികളുടെ വിഷയമാണ് പ്രമേയമാക്കിയെടുത്തത്. ആ സമയത്ത് ഫ്രീ പലസ്തീൻ എന്നൊരു പ്ലക്കാർഡ് ഉയർത്തിയതോടുകൂടിയാണ് വലിയ ബഹളമുണ്ടാകുന്നു, വാക്കുതർക്കമുണ്ടാകുന്നു. അങ്ങനെ അധ്യാപകർ ഇടപെട്ട് കർട്ടൻ താത്തുന്നു. അത് കേരളം ഒട്ടാകെ ചർച്ചയാകുന്നു. അങ്ങനെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നു. ഇന്ന് മന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് kumbala ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് ഈ കലോത്സവം വീണ്ടും, ശനിയാഴ്ച മുടങ്ങിപ്പോയ കലോത്സവം വീണ്ടും നടത്തുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോട് കൂടിയാണ് കുട്ടികൾ ഈ പലസ്തീൻ വിഷയം പ്രമേയമാക്കിയ മൈമ വീണ്ടും അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും പോലീസ് സുരക്ഷയിലായിരിക്കും ഈ മൈമ അവതരിപ്പിക്കുക. ഏതായാലും ഈ വിഷയത്തിൽ Kasaragod DD പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. അതായത് ഈ കലോത്സവ മാനുവലിൽ വീഴ്ച സംഭവിച്ചു, അതുകൊണ്ടാണ് തടഞ്ഞെന്ന തരത്തിലാണ് റിപ്പോർട്ട് നൽകിയത്. പക്ഷേ കലോത്സവ കമ്മിറ്റി പറയുന്നത് അങ്ങനെ മാനുവലിൽ വീഴ്ച പറ്റിയിട്ടില്ല എന്ന് പറയുന്നു. ഏതായാലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപകർക്കെതിരെ നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ കലോത്സവ മാനുവലിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ അത് ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിപാടിക്ക് കർട്ടൻ ഇടാനുള്ള അനുമതിയില്ല. കുട്ടികൾ പരിപാടി അവതരിപ്പിക്കും, ആ പരിപാടി അയോഗ്യത കൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. കുട്ടികൾ പരിപാടി അവതരിപ്പിക്കുന്നതിനിടയ്ക്ക് കർട്ടൻ ഇടുകയാണ് ചെയ്തത്. അത് അധ്യാപകരുടെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധമാണ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നൊരു ഉചിതമായ നടപടി ഇന്നും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ശ്രുതി.
സിനോജ്, ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇനിയിപ്പോൾ തുടർ നടപടിയിലേക്ക് കടക്കുക. ഇതിലിപ്പോൾ ഈ മാനുവൽ സംബന്ധിച്ച കാര്യങ്ങളിൽ കലോത്സവ കമ്മിറ്റിയുടെ നിരീക്ഷണവും വരികയും ചെയ്തു. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായിട്ടും. കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധം സംസ്ഥാനത്തുണ്ടായിരുന്നു. അധ്യാപക സംഘടനകളൊക്കെ തന്നെ അതിനെ കളഞ്ഞിരുന്നു. അതായത് കലോത്സവ മാനുവൽ കുട്ടികൾ വീഴ്ച വരുത്തി, അതുകൊണ്ടാണ് ഈ അധ്യാപകർ കർട്ടൻ ഇട്ടതെന്ന വിശദീകരണമാണ് പല അധ്യാപക സംഘടനകളും നൽകിയത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ മാനുവലിൽ കുട്ടികൾ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് അനുവദിച്ച എണ്ണത്തേക്കാൾ കൂടുതൽ കുട്ടികളൊക്കെ തന്നെ ഈ സ്റ്റേജിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ കർട്ടൻ താഴ്ത്തുകയല്ല സാധാരണ ചെയ്യുക. കുട്ടികൾക്ക് പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരമാണ് നൽകുക. കാരണം കുട്ടികൾക്ക് കിട്ടുന്ന അവസരമാണ്, അത് തടയാറില്ല. എല്ലാ കലോത്സവങ്ങളും കാണുന്നതാണ്. മറ്റൊരു കാര്യം, ഇത് സ്കൂൾ തലത്തിൽ നടക്കുന്ന കലോത്സവമാണ്, ജില്ലാ തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ നടക്കുന്ന കലോത്സവം കൂടിയല്ല. എന്നിട്ട് കൂടി ഈ മാനുവൽ ലംഘനം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് കർട്ടൻ താത്തിയതെന്നാണ് DDയുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ലംഘനം ഉണ്ടായെങ്കിൽ കൂടി അത് അവതരിപ്പിക്കാനുള്ള അവസരം നൽകിയ ശേഷം ആ കുട്ടികളെ ഡിസ്ക്വാളിഫൈ ചെയ്യുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇതൊന്നും തന്നെ സംഭവിക്കാതെ അത് വലിയ ബഹളത്തിലേക്ക് പോയി. അവിടെ ഈ മൈമ് കണ്ടുകൊണ്ടിരുന്ന ആളുകളൊക്കെ തന്നെ ബഹളം വെച്ചു. അതോടുകൂടിയാണ് ഈ കർട്ടൻ താത്തിയെന്നൊക്കെ തന്നെയാണ് DDയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ലഭിച്ചിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുക. പക്ഷേ അവിടെ അപ്പോഴും ഈ കലോത്സവ മാനുവൽ അവിടെ ലംഘിച്ചിട്ടില്ല എന്ന കലോത്സവ കമ്മിറ്റിയുടെ നിരീക്ഷണം നിർണായകമാവുകയാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് വീഴ്ച സംഭവിച്ചു എന്നാണ് ആരോപണം ഉയരുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ കർശന നിലപാടാണ് ഈ വിഷയത്തിൽ തുടക്കം മുതൽ സ്വീകരിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ശനിയാഴ്ച മുടങ്ങിപ്പോയ ഈ കലോത്സവം kumbala ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് രാവിലെ മുതൽ പുനരാരംഭിക്കാൻ വേണ്ടി പോകുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഉചിതമായ നടപടി വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിന് ഇത് വേദിയാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പോലീസിന്റെ സഹായം കൂടി, സുരക്ഷ കൂടി ഇന്ന് നടക്കുന്ന കലോത്സവത്തിന് വേണ്ടി സ്കൂൾ അധികൃതർ തേടിയിട്ടുമുണ്ട്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. ഒപ്പം ഇന്നിപ്പോ കുട്ടികൾ ഉച്ചയോടുകൂടിയാണ് മൈം അവതരണം വീണ്ടും അതിന് കുട്ടികൾക്കുള്ള അവസരം നൽകുന്നത്. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.